ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ടെന്ന്? ഇടുക്കിക്ക് നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് സൂപ്പർ സൂപ്പർ കോംബോ സെയിലായിട്ടാണ് വന്നേക്കുന്നത്. പനിയൊക്കെ മാറി ഞാൻ പച്ച പിടിച്ച് വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ ബൊഗൻവില്ലയുടെ കട്ടിങ്ങുകൾ, നമ്മുടെ കടലാസ് ചെടിയുടെ കുറച്ച് അധികം കളറുകളുടെ കട്ടിങ്ങുകളുണ്ട്. 10 കളറുണ്ട് കേട്ടോ. നമുക്ക് ഈ സെയിലിൽ അവൈലബിൾ ആയിട്ട് എല്ലാം നാടനാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ ചുമ്മാ കൊത്തി വെച്ചാൽ തന്നെ നല്ല സൂപ്പറായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റേറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 കളറിന് 150 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. ഒരു കളറിൻ്റെ 2 കട്ടിങ് വീതം ഉണ്ടാകും ഈ 150 രൂപയുടെ കോംബോ സെയിലിൽ വന്നേക്കുന്നത് കേട്ടോ. ടോട്ടൽ 10 കളറാണ് നമുക്കിതിൽ വന്നേക്കുന്നത്. എല്ലാം നാടനാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ അടിപൊളി കളേഴ്സാണ്. ഇപ്പോൾ ബൊഗൻവില്ലയൊക്കെ അത്യാവശ്യം നല്ല കട്ട് ചെയ്ത് സുന്ദരമാക്കി നിർത്തുവാണെങ്കിൽ നന്നായിട്ട് തളുത്ത് വന്നോളും. പിന്നെ നമ്മളിത് കമ്പ് കുത്തി വെച്ച് കഴിയുമ്പോൾ ആദ്യമേ തന്നെ പൊടിച്ചു വരും കേട്ടോ. പുതിയ ഇലകളൊക്കെ പൊടിച്ചു വരാൻ തുടങ്ങും. പുതിയ തളിരിലകളെ വരാൻ തുടങ്ങും. അപ്പം തന്നെ ഇതിൻ്റെ അടിയിൽ വേര് വന്നു എന്നോർത്താരും മാറ്റി നടരുത് കേട്ടോ. ബൊഗൻവില്ലയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പതിയെയാണ് ആദ്യം ഇലയൊക്കെ വന്ന് ആ വന്ന ഇലയൊക്കെ നല്ലൊരു ഇലയായിട്ട് വിരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ അടിയിൽ നിന്ന് വേര് പൊടിക്കാൻ തുടങ്ങുള്ളൂ. അപ്പം നല്ല രീതിയിൽ വേരൊക്കെ വന്നു എന്ന് ഉറപ്പായിട്ട് മാത്രമാണ് എല്ലാവരും മാറ്റി നടാവുള്ളൂ കേട്ടോ. പയ്യെ പൊടിച്ച് വന്ന വഴിയെ ആരും മാറ്റി നടരുത്. ഒരു മാസം ഒന്നര മാസമൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ട് മാറ്റി നട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഒരു 25 കളർ 10 മണിയുടെ സെയിലാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. നൗഫിൽ എനിക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് 10 മണിയുടെ കട്ടിങ്ങുകൾ എനിക്ക് അയച്ചു തന്നു കേട്ടോ. കുറേ നാളായിട്ട് എന്നോട് പറയുന്നതാണ് ആൾ, ഞാൻ തരാം, ഞാൻ അയച്ചു തരാം, നീ പിടിപ്പിക്കടി എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, മടിയാ മടിയാ എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്ന് നമ്മുടെ പെറ്റൂണിയുടെ കുറച്ച് ഹാങ്ങിങ് പോട്ടുകൾ ഇരിപ്പുണ്ട്. അപ്പം അതിൻ്റെ അതോടെ എല്ലാം ഞാൻ നട്ടു വെച്ചു കേട്ടോ. ഞാനൊരു 10-15 കളർ മതിയെന്ന് പറഞ്ഞു. അത് കൂടുതൽ കുറേ കളർ വന്നു. പിന്നെ ഞാൻ കുറച്ച് കവറിൻ്റെ അകത്തൊക്കെ ആക്കി ഒരു തരത്തിൽ നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഇതാ പൊടിച്ച് പൊടിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 25 കളർ 10 മണിക്ക് നമുക്ക് കട്ടിങ് വരുന്നത് 3 to 5 കട്ടിങ്ങുകളായിരിക്കും വരുന്നത്. ചിലതിന് 3 ആയിരിക്കും, ചിലതിന് 5 ആയിരിക്കും കേട്ടോ. അത് കട്ടിങ് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ അനുസരിച്ചാണ് നമുക്ക് കട്ടിങ്ങിൽ വരുന്നത്. എന്തായാലും മിനിമം 3 കട്ടിങ് ഓരോ കളറിനും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇപ്പം ഇതിനെത്രയാണ് കോംബോ സെയിൽ റേറ്റ് വന്നേക്കുന്നത് എന്നല്ലേ? ഇതിനും നമുക്ക് റേറ്റ് വന്നേക്കുന്നത് 25 കളർ 10 മണിയുടെ കോംബോയ്ക്കും റേറ്റ് വന്നേക്കുന്നത് 150 രൂപയാണ്. ബൊഗൻവില്ലയ്ക്കും 150 തന്നെയാണ് കേട്ടോ കോംബോ റേറ്റ്. രണ്ടിനും 150 കോംബോ റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മളീ പറഞ്ഞത് പ്ലാന്റിൻ്റെ മാത്രം റേറ്റാണ്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങളിത് പേ ചെയ്യേണ്ടതാണ്.
അപ്പോൾ രണ്ടും കൂടെ എടുക്കുവാണെങ്കിൽ അതനുസരിച്ചായിരിക്കും റേറ്റുകൾ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുകളാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഒരു കട്ടിങ് പോലും പോയിട്ടില്ല. എല്ലാം ഇപ്പോൾ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരാഴ്ച കൂടുതലായി ഞാനിപ്പോൾ അത് നട്ടിട്ട് തന്നെ. ഇതുവരെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. എല്ലാം നല്ല ഇങ്ങനെ പയ്യെ പയ്യെ പൊടിച്ച് പൊടിച്ച് വന്ന് തുടങ്ങിയിട്ടുമുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ളൊരു ടൈമാണ്. മഴയൊക്കെ നനയാതെ ദാ നമ്മുടെ ചെടികളൊക്കെ വാങ്ങി കമ്പൊക്കെ കുത്തി പിടിപ്പിച്ച് വയ്ക്കുക. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ നല്ല സൂപ്പറായിട്ടുള്ള 10 മണിപ്പാടവും നമ്മുടെ ഇഷ്ടം പോലെ നല്ല ബോഗൻവില്ലേ, അത് തന്നെ നാടനാണ് കേട്ടോ. നാടനുണ്ടോ ഉണ്ടോ എന്ന് എല്ലാവരും എപ്പോഴും ചോദിക്കുന്നൊരു കാര്യം തന്നെയാണ്. നാടനാണെങ്കിൽ നമുക്കിങ്ങനെ ഈസി ആയിട്ട് പിടിപ്പിച്ചു എടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് പോകുമല്ലോ. അതുകൊണ്ട് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറ് നാടനുണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ ദാ ഇപ്പോൾ ഈസി ആയിട്ട് നാടൻ ബോഗൻവില്ലയുടെ കട്ടിങ്ങുകളും നമുക്ക് അവൈലബിൾ ആണ്. 150 രൂപയാണ് രണ്ടിനും കോംബോ റേറ്റ് വന്നേക്കുന്നത്. 10 മണി 25 കളറും അതുപോലെ തന്നെ ബോഗൻവില്ലയ്ക്ക് 10 കളറാണ് വന്നേക്കുന്നത്. ഒരു കളറിൻ്റെ 2 കട്ടിങ് വീതം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ കട്ടിങ്സ് വേണ്ടവർക്കുള്ള നമ്പറാണ് നമ്മൾ ഇതാ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ തന്നെ എല്ലാവരും വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.